S S Edu വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. KTET KTET സൈക്കോളജിയുടെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിട്ടാണ് ഇന്ന് നമ്മളെത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. കാറ്റഗറി ത്രീയും കാറ്റഗറി ടൂവും നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ രണ്ടും ഡിസ്കസ് ചെയ്യാൻ, രണ്ടിലെയും ചോദ്യങ്ങൾ നമ്മളിവിടെ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടുതൽ ക്ലാസ്സുകൾ ആവശ്യമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മുടെ KTET social science P D F ബാച്ചിനും set ഹിസ്റ്ററിയുടെ P D F ബാച്ചിനും നിങ്ങളിൽ ആരെങ്കിലും ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ചെറിയൊരു എമൗണ്ടിനാണ് പി ഡി എഫ് അവൈലബിൾ ആക്കുന്നത്. വാട്സാപ്പിലൂടെ ഡെയിലി ക്ലാ നോട്ട്സ് അയച്ചു തരികയാണ് ചെയ്യുന്നത്. Okay, with question paper and question paper ഡിസ്കഷനും കൂടെ ഉണ്ടായിരിക്കും. നേരെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. Inattention, first question, inattention, hyperactivity and impulsivity are the main features of. Inattention, hyperactivity and impulsivity. Impulsivity are the main feature of features of ശ്രദ്ധക്കുറവ്, അതുപോലെ ഹൈപ്പറായിട്ടുള്ള കുട്ടിയുടെ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം എന്തിൻ്റെ ഫീച്ചേഴ്സാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. Option A P T S D, option B A D H D, option C S A D, option D O D D. ഇവിടെ കറക്റ്റ് ഓപ്ഷൻ വരുന്നത് ഏതാണ്? എ ഡി എസ് എച്ച് ഡി ആണ്. എ ഡി എച്ച് ഡിയുടെ സവിശേഷതകളാണ് inattention, hyperactivity and impulsivity. എന്താണ് എ ഡി എച്ച് ഡിയുടെ ഫുൾ ഫോം വരുന്നത്? Attention deficit hyperactivity disorder. Attention deficit hyperactivity disorder. Next, the competency of a teacher in teaching process can be assessed on the basis of. The competency of a teacher in teaching process can be assessed on the basis of. ഒരു ടീച്ചറുടെ ടീച്ചിങ് കോമ്പറ്റൻസി അളക്കുന്നത് എന്തിൻ്റെ ബേസിലാണ്? Service seniority of the teacher, എത്രത്തോളം സീനിയറാണ് എന്ന് നോക്കിയിട്ട്, well dressing and personality of a teacher, number of papers published on the journal and ability to cater the academic needs in classroom as well as non academic needs of students. ഒരു കുട്ടിയുടെ അക്കാദമികമായിട്ടും നോൺ അക്കാദമിക അക്കാദമികമായിട്ടുമുള്ള കാര്യങ്ങളിലുള്ള ടീച്ചറുടെ കഴിവ് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നതിനുള്ള ടീച്ചറുടെ എബിലിറ്റി നോക്കുന്നു. എവിടെയാണ് ഒരു ടീച്ചറിൻ്റെ കോമ്പിറ്റൻസി അളക്കുന്നത്? എന്ത് വെച്ചിട്ടായിരിക്കും?
Option D, ability to cater the academic needs in classroom as well as non-academic needs of students. Next, which of, which of the following challenges faced by adolescent is not considered as an eating disorder? താഴെ പറഞ്ഞിട്ടുള്ള ചാലഞ്ചുകളിൽ അഡോളസൻസ് നേരിടുന്ന ഈറ്റിംഗ് ഡിസോർഡർ അല്ലാത്തത്, ഈറ്റിംഗ് ഡിസോർഡർ അല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. Options bulimia, anorexia nervosa, delinquency and pica. ഇവിടെ കറക്റ്റ് ഓപ്ഷൻ വരുന്നത് ഏതാണ്? ഡെലിക്വൻസിയാണ്, ഡെലിക്വൻസിയാണ്. ബാക്കി മൂന്നും എന്താണ്? ഈറ്റിംഗ് ഡിസോർഡേഴ്സാണ്. അഡോളസൻസ് ഫേസ് ചെയ്യുന്ന ഈറ്റിംഗ് ഡിസോർഡേഴ്സാണ്. എക്സാമിന് എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് അനോറെക്സിയ നെർവോസ, ബ്ലൂ ബുളീമിയ എന്നൊക്കെ പറയുന്നത്. മറ്റ് ഈറ്റിംഗ് ഡിസോർഡേഴ്സ് കൂടെ ഒന്ന് നോക്കി വെക്കുന്നത് നന്നായിരിക്കും. ഈറ്റിംഗ് ഡിസോർഡേഴ്സ് എപ്പോഴും ചോദിക്കാറുണ്ട്. അനോറെക്സിയ നെർവോസ ഒരു ഈറ്റിംഗ് ഡിസോർഡറാണ്. ഡെലിക്വൻസി എന്താണ്? ഈറ്റിംഗ് ഡിസോർഡർ അല്ല. അപ്പോൾ അത് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. Next, gender equality is ensured. ലിംഗസമത്വം ഉറപ്പാക്കപ്പെടുന്നത് introducing general gender neutral uniform, ലിംഗവ്യത്യാസമില്ലാത്ത uniform ഏർപ്പെടുത്തുമ്പോൾ, providing equal opportunities for all, അവസര സമത്വം എല്ലാവർക്കും ലഭ്യമാക്കുമ്പോൾ, providing physical facility to all gender, എല്ലാ ലിംഗത്തിൽപ്പെട്ടവർക്കും വേണ്ട ഭൗതിക സാഹചര്യം ലഭ്യമാക്കുമ്പോൾ, ആൻഡ് പ്രൊപ്പഗേറ്റ് കോ എഡ്യൂക്കേഷൻ, സഹവിദ്യാഭ്യാസം പ്രചരിപ്പിക്കുമ്പോൾ. എപ്പോഴാണ് ലിംഗസമത്വം ഉറപ്പാക്കപ്പെടുന്നത്? ഏതായിരിക്കും കറക്റ്റ് ആൻസർ വരുന്നത്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി, അവസര സമത്വം എല്ലാവർക്കും ലഭ്യമാക്കുമ്പോൾ, providing equal opportunities for all, എല്ലാവർക്കും ഒരേപോലെ അവസരങ്ങൾ നൽകുക, അല്ലെങ്കിൽ അവസരം നൽകുന്നതിൽ സമത്വം, ഈക്വലായിട്ടുള്ള, അത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് നോക്കാതെ ഈക്വൽ ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നത് നമുക്ക് എന്തായിട്ട് പറയാം? ലിംഗസമത്വം ഉറപ്പാക്കുന്നതാണെന്ന് പറയാൻ സാധിക്കും. നെക്സ്റ്റ്, സയൻസ് പഠിപ്പിക്കുന്ന ടീച്ചറോടുള്ള താല്പര്യം മൂലം ആ വിഷയം ഒരു വിദ്യാർത്ഥി ഇഷ്ടപ്പെടുന്നു. ഇവിടെ അടിസ്ഥാനമാകുന്ന പഠന നിയമം ഏത്? സയൻസ് പഠിപ്പിക്കുന്ന ടീച്ചറോടുള്ള താല്പര്യം മൂലം ആ വിഷയം വിദ്യാർത്ഥി ഇഷ്ടപ്പെടുന്നു. ഫലപ്രാപ്തി നിയമം, അനുബന്ധന നിയമം, ആവർത്തന നിയമം, പ്രത്യക്ഷ നിയമം. Law of effect, law of association, law of exercise, law of perception.
ഇവിടെ ഏതാണ് കറക്റ്റ് ഓപ്ഷനായിട്ട് വന്നിട്ടുള്ളത്? ലോ ഓഫ് അസോസിയേഷൻ അഥവാ അനുബന്ധന നിയമം എന്നുള്ളതാണ്. അനുബന്ധന നിയമമാണ് ഇവിടെ കറക്റ്റ് ഓപ്ഷനായിട്ട് വന്നിട്ടുള്ളത്. ഒരു ടീച്ചറോടുള്ള താല്പര്യം കൊണ്ട് ആ കുട്ടി ഒരു കുട്ടി ആ വിഷയം കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അനുബന്ധന നിയമം അഥവാ ലോ ഓഫ് അസോസിയേഷൻ ആണ്. നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ പ്രതിഭാധനരായ വിദ്യാർത്ഥികൾക്ക് അനുയോജ്യമല്ലാത്ത വിദ്യാഭ്യാസ ഉപാധി ഏത്? താഴെ പറയുന്നവയിൽ പ്രതിഭാധനരായ വിദ്യാർത്ഥികൾക്ക് അനുയോജ്യമല്ലാത്ത വിദ്യാഭ്യാസ ഉപാധി ഏത്? ത്വരിതഗമനം, ആക്സിലറേഷൻ, കഴിവധിഷ്ഠിത തരംതിരിക്കൽ, എബിലിറ്റി ഗ്രൂപ്പിംഗ്, എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാം, പരിപോഷണ ഉപാധികൾ, പിയർ ലേണിംഗ്, സഹപഠനം. Which of the following strategy is not suitable for educating gifted gifted സ്റ്റുഡൻസിന് മാച്ച് അല്ലാത്തത് അല്ലെങ്കിൽ ഗിഫ്റ്റഡ് സ്റ്റുഡൻസിന് അനുയോജ്യമല്ലാത്ത പഠനരീതി അല്ലെങ്കിൽ വിദ്യാഭ്യാസ ഉപാധി ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, പിയർ ലേണിംഗ് ആണ്. നമ്മൾ പഠിക്കാൻ കുറച്ച് പിറകോട്ട് നിൽക്കുന്ന കുട്ടികളെയാണ് പൊതുവെ പിയർ ലേണിങ്ങിലൊക്കെ ഉൾപ്പെടുത്തുന്നത്. ബാക്കി മൂന്ന് പ്രോഗ്രാംസും എന്താണ്? Acceleration, ability grouping and enrichment programs ഒക്കെ ആർക്ക് വരുന്നതാണ്? ഈ ഗിഫ്റ്റഡ് സ്റ്റുഡൻസിന് വരുന്നതാണ്. അപ്പോൾ ഈ ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ പ്രീവിയസ് ആയിട്ടുള്ള നമ്മുടെ സൈക്കോളജിയുടെ വീഡിയോസിൽ എന്താണ് ഗിഫ്റ്റഡ് സ്റ്റുഡൻസ്, എന്താണ് എന്താണ് പഠിക്കാൻ പിറകോട്ടുള്ള കുട്ടികൾ, അണ്ടർ അച്ചീവേഴ്സ് എന്താണ്, അവരുടെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്, ഇതെല്ലാം നമ്മുടെ പഴയ വീഡിയോസിൽ നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ കാര്യങ്ങൾ നമ്മൾ ഈ ക്വസ്റ്റ്യൻ്റെ കൂടെ ഡിസ്കസ് ചെയ്യാത്തത്. എല്ലാ പ്രോഗ്രാംസും കാര്യങ്ങളെല്ലാം പ്രീവിയസ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള സൈക്കോളജി വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ സൈക്കോളജി സിലബസ് ബേസ്ഡ് ക്ലാസ് എന്ന് പറഞ്ഞിട്ട് കുറേ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ KTET എന്ന് പറയുന്ന പ്ലേലിസ്റ്റിൽ ഒരുപാട് സൈക്കോളജിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ മോക്ക് ടെസ്റ്റായിട്ടും അതുപോലെ തന്നെ മോഡൽ എക്സാംസ് ഒക്കെ ആയിട്ട് നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു നോക്കുക. Next, when a student informs about the abuse he or she faced in home, the most desirable behaviour from a teacher is. കുടുംബത്തിൽ നിന്നും പീഡനം നേരിടുന്ന ഒരു കുട്ടി ആ വിവരം ടീച്ചറോട് പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ പറഞ്ഞാൽ ടീച്ചർ അനുവർത്തിക്കേണ്ട ഏറ്റവും അഭിലഷണീയമായിട്ടുള്ള രീതി ഏത്? Advise him to neglect the case. കുട്ടിയോട് അത് അവഗണിക്കാൻ ഉപദേശിക്കുക. ഇൻഫോം സ്കൂൾ അതോറിറ്റീസ്, സ്കൂൾ അധികൃതരെ അറിയിക്കുക. Discuss with parents and help him or her to overcome the situation. രക്ഷിതാക്കളുമായി ചർച്ച ചെയ്ത് ആ കുട്ടിയെ ഈ അവസ്ഥയിൽ നിന്നും കരകയറാൻ സഹായിക്കുക. And send him or her to a foster home. അവനെ അവളെ ഹോസ്റ്റൽ ഫോമിലേക്ക് അയക്കുക, ഹോസ്റ്റൽ ഹോമിലേക്ക് അയക്കുക, സോറി ഫോസ്റ്റർ ഹോമിലേക്ക് അയക്കുക.
ഏതാണ് കറക്റ്റ് ഓപ്ഷൻ വരുന്നത്? Discuss with parents and help him or her to overcome the situation. Option C ആണ് കറക്റ്റ്. രക്ഷിതാക്കളുമായി കുട്ടിയുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തിട്ട് ഈ അവസ്ഥയിൽ നിന്നും കുട്ടിയെ കരകയറാൻ സഹായിക്കുക എന്നുള്ളതാണ് ഇവിടെ കറക്റ്റ് ഓപ്ഷനായിട്ട് വന്നിട്ടുള്ളത്. സോ ഇത്രയാണ് ഇന്നത്തെ ക്വസ്റ്റ്യൻസ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നമ്മുടെ social science KTET social science P D F ബാച്ചിന് join ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ നമ്മുടെ കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സൈക്കോളജിയുടെയും അതുപോലെ സോഷ്യൽ സയൻസിൻ്റെയും സിലബസ് ബേസ്ഡ് നോട്ട്സാണ് നമ്മൾ പി ഡി എഫ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്.